നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരം meyor ആര്യ രാജേന്ദ്രനും സംഘവും സഞ്ചരിച്ചിരുന്ന ഒരു കാറിന് സൈഡ് നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു ബസ് ഡ്രൈവറെ തടഞ്ഞു നിർത്തി, ബസ്സിനെ തടഞ്ഞു നിർത്തി ബസ് ഡ്രൈവറെ ശകാരിക്കുകയും ബസ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ഒടുവിൽ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് പരാതി നൽകുകയും ഒക്കെ ചെയ്ത സംഭവം ഇന്ന് വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയതായിരുന്നു. meyor കൊടുത്ത പരാതിയിന്മേൽ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ തൻ്റെ ട്രിപ്പ് തടസ്സപ്പെടുത്തും വിധം കാറ് കൊണ്ട് ഈ ബസ് തടഞ്ഞു നിർത്തി തന്നെ ആക്രമിക്കുകയും തൻ്റെ വീട്ടിലുള്ളവരെ തെറി പറയുകയും ഒക്കെ ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബസ് ഡ്രൈവർ നൽകിയ പരാതിയിൽ ഇതുവരെ കേസ് എടുത്തിട്ടുമില്ല എന്ന സ്ഥിതിവിശേഷമുണ്ട്. എന്താണ് meyor അധികാര ദുർവിനിയോഗം നടത്തി എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അതല്ല, meyor അടക്കമുള്ള ആ സംഘത്തിലെ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു, അതുകൊണ്ടാണ് meyor തടഞ്ഞു നിർത്തിയത് എന്നുമൊക്കെയുള്ള ന്യായീകരണങ്ങളും വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് പരിശോധിക്കാം.
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിച്ചത്. ഞാൻ സർക്കാരാണെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ശമ്പളം തന്നിട്ട് സംസാരിക്കാം. ശമ്പളം തന്നിട്ട് സംസാരിക്കാം.
ഇതായിരുന്നു ആ ദൃശ്യങ്ങൾ. ബസ്സിനെ തടഞ്ഞു നിർത്തിയതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ്. കാറിൽ meyor ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഉണ്ടായിരുന്നു എന്നാണ് വാർത്തകളിൽ കാണുന്നത്. meyor ആര്യ രാജേന്ദ്രനെ ഈ വീഡിയോയിൽ കാണാം. കൂട്ടത്തിൽ ഒരു രണ്ട് ചെറുപ്പക്കാരുണ്ട്, ഒരു ചെറുപ്പക്കാരിയുണ്ട്. എം എൽ എ ഈ ദൃശ്യങ്ങളിൽ കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ മേയറുടെ കൂടെയുള്ള ആ വെളുത്ത ഷർട്ട് ധരിച്ച ആ ചെറുപ്പക്കാരൻ ബസ് ഡ്രൈവറോട് വല്ലാതെ തട്ടിക്കയറുന്നതും കൈചൂണ്ടി ഭീഷണിപ്പെടുത്തുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, meyor ആരോപിക്കുന്നത് പോലെ സ്ത്രീവിരുദ്ധമായ എന്തെങ്കിലും ചേഷ്ടകൾ ഡ്രൈവർ കാട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് കണ്ടുപിടിക്കട്ടെ, അത് തെളിയിക്കപ്പെടട്ടെ, മാതൃകാപരമായി അദ്ദേഹത്തിന് ശിക്ഷ നൽകട്ടെ. അത് തന്നെയാണ് പിന്നീട് മാധ്യമങ്ങൾക്ക് ബൈറ്റ് നൽകിയപ്പോൾ ഈ ഡ്രൈവർ യദുവും പറഞ്ഞത്. അതായത് താൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, താൻ അത് ചെയ്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവർ കണ്ടെത്തട്ടെ, നടപടിയെടുക്കട്ടെ. പക്ഷേ എന്നെ എന്തിനാണ് എൻ്റെ ട്രിപ്പ് തടസ്സപ്പെടുത്തിക്കൊണ്ട് കാറ് കുറുകെയിട്ടുകൊണ്ട് എന്തിനാണ് ബസ് നിർത്തിച്ചത്? എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛനെ വിളിച്ചത്? തൻ്റെ അച്ഛൻ്റെ വകയാണോ ഈ റോഡ് എന്ന് ചോദിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെ ചോദിച്ചപ്പോൾ താൻ പ്രകോപിതനായി തിരിച്ചും അതേ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. മറ്റൊന്നും താൻ ചെയ്തില്ല. എന്തിനാണ് ഈ മേയറുടെ കൂടെ വന്ന ചെറുപ്പക്കാരൻ ബസ് ഡ്രൈവറോട് തട്ടിക്കയറുന്നത്? മറ്റ് രണ്ട് ഗുരുതരമായ ആരോപണങ്ങൾ കൂടി യദു ഉന്നയിക്കുന്നുണ്ട്. അതായത് ബസ്സിനുള്ളിൽ നിന്ന് ഈ മുഴുവൻ സംഭവ വികാസങ്ങളും ഒരു ചെറുപ്പക്കാരൻ വീഡിയോയിൽ ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു, മൊബൈലിൽ ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ ഭീഷണിപ്പെടുത്തി മൊബൈലിൽ നിന്ന് ആ ദൃശ്യങ്ങൾ മേയർ ഡിലീറ്റ് ചെയ്തത്? ഈ മേയറുടെ ഭർത്താവ് ആയ എം എൽ എ ബസ്സിനകത്ത് കയറുകയും ബസ് യാത്രക്കാരെ ഇറക്കി വിടുകയും മൊബൈലിൽ നിന്ന് ആ ദൃശ്യങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്തു എന്നാണ് ഡ്രൈവർ ആരോപിക്കുന്നത്. ഞങ്ങളും നിങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, പ്രശ്നം ഞങ്ങളും ഇദ്ദേഹവും തമ്മിലാണ്, നിങ്ങൾ ഇതിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്ന് ആ ദൃക്സാക്ഷിയെ, മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയായിരുന്ന ആ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദവും അതുപോലെ തന്നെ ദൃശ്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആ ചെറുപ്പക്കാരൻ നന്നായി തന്നെ ആ ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, meyor aryarajendran മുന്നിട്ട് വന്ന് ആ ദൃശ്യങ്ങളടങ്ങിയ ഫോൺ തരാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള മേയർ ആരോപിക്കുന്നത് പോലെയുള്ള, മേയർ പറയുന്നത് ഇത് സൈഡ് കൊടുക്കാത്തതിന്റെ പ്രശ്നമൊന്നുമല്ല, ഇത് തങ്ങളുടെ സംഘത്തിന് നേരെ, സ്ത്രീകളടങ്ങുന്ന സംഘത്തിന് നേരെ അദ്ദേഹം ലൈംഗിക ചേഷ്ടകൾ കാട്ടി എന്ന അങ്ങനെയുള്ള ഒരു ആംഗ്യം കാട്ടി, അങ്ങനെ കാട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടി സ്വീകരിക്കണം. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു K S R T C bus ഡ്രൈവറെ അവൻ്റെ ജോലിക്കിടയിൽ തടസ്സപ്പെടുത്തിക്കൊണ്ട് കാർ കുറുകെയിട്ട് പ്രതികരിച്ചത്, ഗുണ്ടായിസം കാണിച്ചത് എന്ന് അതൊരു മേയർക്ക് ചേരാത്ത നടപടിയാണ്. മേയറോടൊപ്പമുള്ള ആളുകൾ ഈ ഡ്രൈവറെ നന്നായി ഭീഷണിപ്പെടുത്തുന്നതും തട്ടിക്കയറുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടയിൽ യദു പറയുന്നത് മേയറാണെന്നോ എം എൽ എ ആണെന്നോ എനിക്ക് അറിവില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല ഈ എം എൽ എ എന്ന് പറയുന്നുണ്ട്. പിന്നീട് മേയറാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആദ്യം ശമ്പളം തരൂ, എന്നിട്ട് നിങ്ങൾ സംസാരിക്കൂ എന്നൊരു പ്രതിഷേധം കൂടി യദു ഉന്നയിക്കുന്നുണ്ട്. ശമ്പളക്കാര്യത്തിൽ കെ എസ് ആർ ടി സിയുടെ ശമ്പളത്തിന്റെ മുടക്കം, അത് ആ വിഷയത്തിൽ യദു കിട്ടിയ അവസരം കൊണ്ട് പ്രതിഷേധിക്കുന്നുണ്ട്. ഇതും മേയറെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കണക്കാക്കാൻ. തീർച്ചയായും ഈ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുക, ഡ്രൈവർ ഈ സംഭവം ചിത്രീകരിക്കാൻ എന്താണ് നടന്നത് എന്ന ഒരു ദൃക്സാക്ഷി അവിടെ നിന്ന് മൊബൈലിൽ ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മൊബൈൽ തട്ടിപ്പറിച്ചതും ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതും തീർച്ചയായും തെളിവ് നശിപ്പിക്കലാണ്. അത് നിയമവിരുദ്ധമായ കാര്യമാണ്. മേയർ എന്ന പദവിയിലിരുന്നുകൊണ്ട് കൃത്യമായ അധികാര ദുർവിനിയോഗവുമാണ്. തീർച്ചയായും മേയറുടെ ആരോപണങ്ങൾ ശരിയാണ് എങ്കിൽ ആ ചെറുപ്പക്കാരനെതിരെ കേസെടുക്കട്ടെ. പക്ഷെ മറിച്ചാണ് എങ്കിൽ മേയർ ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ കാട്ടിയത് കൃത്യമായ അധികാര ദുർവിനിയോഗമാണ്. Web desk Tatwamayi News.